സെന്റ് സേവ്യേഴ്സ് പള്ളിച്ചരിത്രം ഭാഗം 2. 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിന് നാട്ടുചികിത്സ നടത്താൻ വേണ്ടി കുഴിത്തറ ഭാഗത്ത് നിന്ന് 3 പാരമ്പര്യ വൈദ്യ സഹോദരന്മാർ എത്തിച്ചേർന്നു. ഇവരുടെ ചികിത്സാരീതി ഇഷ്ടപ്പെട്ട രാജാവ് അവർക്ക് കുണ്ടമൺ ഭാഗത്ത് 18 ഏക്കർ സ്ഥലവും വാമനപുരത്ത് 18 ഏക്കർ സ്ഥലവും കരം ഒഴിവായി നൽകി. കുണ്ടമൺ ഭാഗത്ത് സ്ഥലം ലഭിച്ച മൂത്ത സഹോദരനായ തമ്പാനാഥൻ എന്ന ധർമ്മനാഥൻ അവിടെ ഒരു തടി കൊണ്ടുള്ള ഭവനം നിർമ്മിച്ച് കുടുംബവുമായി താമസിച്ചു. മാർത്താണ്ഡവർമ്മ മഹാരാജാവുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു ധർമ്മനാഥൻ. എട്ടുവീട്ടിൽ പിള്ളമാരെ നേരിടുന്നതിന് രാജാവ് നിയോഗിച്ച ധീരയോദ്ധാക്കളിൽ പ്രധാനിയായിരുന്നു ധർമ്മനാഥൻ. അതുപോലെ തന്നെ എട്ടരയോഗം എന്ന പ്രമുഖ സഭയിൽ ഒരു പ്രതിനിധിയും ആയിരുന്നു ധർമ്മനാഥൻ. ഇദ്ദേഹത്തിന് കൊട്ടാരത്തിൽ നിന്ന് അടുത്തൂൺ ലഭിച്ചിരുന്നു. അതോടൊപ്പം വിശേഷ അവസരങ്ങളിൽ ധരിക്കാനായി പുതുവസ്ത്രങ്ങളും അടയാഭരണങ്ങളും നൽകിയിരുന്നു. ഇതിനെ 5 കാലും കോപ്പും നൽകുക എന്നാണ് തിരുവിതാംകൂർ ചരിത്രത്തിൽ പറയുന്നത്. രാജകൊട്ടാരത്തിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നൽകിക്കൊണ്ടിരുന്നതും ധർമ്മനാഥന്റെ കുടുംബമാണ്. എഴുത്താവശ്യത്തിനുള്ള പനയോല നൽകിയിരുന്നതും ഈ കുടുംബമാണ്. അന്ധവിശ്വാസത്തിലും അനാചാരങ്ങളിലും മുഴുകി ജീവിച്ചവരായിരുന്നു ഈ പ്രദേശവാസികൾ. ധർമ്മനാഥന്റെ പക്കൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ നൽകിയത് എന്ന് കരുതപ്പെടുന്നതും തലമുറകളായി സൂക്ഷിച്ചു വന്നിരുന്നതുമായ ഒരു കുരിശുണ്ടായിരുന്നു. അദ്ദേഹം അത് കൊണ്ടു നടന്നിരുന്നതായി പറയപ്പെടുന്നു. അതായത് 2 നൂറ്റാണ്ടുകൾക്ക് മുമ്പെങ്കിലും ഇവിടെ ക്രിസ്തീയ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച വ്യക്തികളും കുടുംബങ്ങളും താമസിച്ചിരുന്നു എന്ന് വ്യക്തം. അങ്ങനെയാണ് 19-ാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിൽ തന്നെ ഒരു വിശ്വാസി സമൂഹം അവിടെ രൂപപ്പെട്ടുവെന്ന് പാരമ്പര്യം പറയുന്നത്. ധർമ്മനാഥന്റെ പിൻതലമുറക്കാരനും ഇടവകയിലെ ആദ്യ വൈദികനുമായ ജോസഫ് രായപ്പനച്ചൻ തന്റെ കുടുംബത്തിൽ നിന്ന് 2 ഏക്കർ വസ്തു പള്ളിക്ക് സെമിത്തേരിക്കുമായി നൽകിയിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്താണ് മൂലത്തോപ്പിൽ ശബരിയാര് പുണ്യാളന്റെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ നാമധേയത്തിലുള്ള ആദ്യ പള്ളി സ്ഥാപിതമായത്. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ശതകങ്ങളിൽ ഇവിടം അറിയപ്പെട്ടത് കുണ്ടമൺ ഭാഗം മിഷൻ എന്നാണ്.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.